സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എറണാകുളമടക്കം 7 ജില്ലകളിൽ വരും മണിക്കൂറിൽ മഴ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്.
കോട്ടയം, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് വരും മണിക്കൂറുകളിൽ മഴ സാധ്യത പ്രവചിക്കപ്പെടുന്നത്. ഈ ജില്ലകളിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യതയും പ്രവചിക്കപ്പെടുന്നുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതകളും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. ജാഗ്രത പാലിക്കാനാണ് നിർദ്ദേശം. അതേസമയം ഇന്ന് 3 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. ഈ 3 ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടെ തന്നെ കോഴിക്കോട് ജില്ലയിലെ വിവിധ മേഖലകളിൽ മഴ തുടങ്ങിയിരുന്നു. ശക്തമായ രീതിയിൽ പെയ്തില്ലെങ്കിലും ഇടത്തരം മഴയാണ് പലയിടത്തും കിട്ടിയത്. ഇത് രാത്രി വൈകുവോളം നീണ്ടു. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വടക്കൻ കേരളത്തിൽ മഴ കനക്കുമെന്നാണ് കരുതുന്നത്. News desk KCV news.